തൃശൂരിൽ പോലീസിന്റെ വൻ ലഹരിവേട്ട. കാറിൽ കടത്തുകയായിരുന്ന മുന്നൂറ്റി മുപ്പത് ഗ്രാം എം ഡി എം എയുമായി രണ്ടുപേരെ തൃശൂർ സിറ്റി ലഹരി വിരുദ്ധ സ്ക്വാഡും ടൗൺ വെസ്റ്റ് പോലീസും ചേർന്ന് പിടികൂടി.
തൃശൂർ പുഴയ്ക്കലിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എയുമായി രണ്ടുപേർ പിടിയിലായത്. കാസർകോട് സ്വദേശി നജീബ്, അരിയന്നൂർ സ്വദേശി ജിതേഷ് എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്നും പിടികൂടിയ മയക്കുമരുന്നിന് വിപണിയിൽ പത്ത് ലക്ഷം രൂപയോളം വില വരും. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ബാംഗ്ലൂരിൽ നിന്നും വാങ്ങിയ മയക്കുമരുന്നുമായി ഇരുവരും കാറിൽ വരുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലായത്. ചാവക്കാട്, ഗുരുവായൂർ തുടങ്ങി തൃശൂരിന്റെ തീരദേശ മേഖലകളിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവരുമ്പോഴായിരുന്നു രണ്ടുപേരും കുടുങ്ങിയത്. പ്രതികളിൽ കാസർകോട് സ്വദേശി നജീബിന് മലേഷ്യയിൽ ഹോട്ടൽ ബിസിനസ്സായിരുന്നു. ഇതിൽ നഷ്ടം വന്നതോടെയാണ് ലഹരി കച്ചവടത്തിലേക്ക് ഇറങ്ങിയതെന്ന് പോലീസ് പറഞ്ഞു. പ്രതികൾക്ക് സാമ്പത്തിക സഹായം നൽകിയവരെക്കുറിച്ചും ബാംഗ്ലൂരിൽ എവിടെ നിന്നുമാണ് മയക്കുമരുന്ന് ലഭിച്ചത് എന്നതിനെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഘത്തിൽ ഇനിയും കൂടുതൽ പേർ പിടിയിലാകാനുണ്ടെന്ന് പോലീസ് അറിയിച്ചു. സമീപകാലത്ത് തൃശൂർ സിറ്റി പോലീസ് നടത്തിയ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണിത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂർ കുതിരാനിലും ആളൂരിലും കൊരട്ടിയിലും എം ഡി എം എ പിടികൂടിയിരുന്നു. C C T V news, Kechery.